Chakkarakkal town വികസനത്തിനായി അശാസ്ത്രീയ സർവേ നടത്തുന്നെന്നാരോപിച്ച് മൗവഞ്ചേരിയിൽ സർവേ കല്ല് സ്ഥാപിക്കാനെത്തിയ കെ ആർ എഫ് പി ഉദ്യോഗസ്ഥർക്കെതിരെ ഇന്നും പ്രതിഷേധം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും സംയുക്ത സമരസമിതിയുടെയും നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
ചക്കരക്കൽ ടൗൺ വികസനത്തിന്റെ പേരിൽ അശാസ്ത്രീയ സർവേ നടത്തി വ്യാപാരികളുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കുന്നുവെന്നാരോപിച്ചാണ് മൗവഞ്ചേരിയിൽ സർവേ കല്ല് സ്ഥാപിക്കാനെത്തിയ കെ ആർ എഫ് പി ഉദ്യോഗസ്ഥർക്കെതിരെ ഇന്നും പ്രതിഷേധമുണ്ടായത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പ്രകടനവുമായി എത്തി. ചക്കരക്കൽ പോലീസ് ഇടപെട്ടാണ് പ്രതിഷേധക്കാരെ നീക്കിയത്. മുന്നൂറോളം കടകൾ പൂർണ്ണമായി പൊളിക്കേണ്ടി വരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. സാറ്റലൈറ്റ് സർവേ ഒഴിവാക്കി മാനുവൽ സർവേയിലൂടെ നിലവിലുള്ള റോഡിന്റെ ഇരുഭാഗവും തുല്യമായി വികസിപ്പിക്കുക, ജംഗ്ഷനിൽ നിന്നും നാലു ഭാഗവും നീളവും വീതിയും ഒരുപോലെ നിജപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. പ്രകടനത്തിന് ശേഷം ചക്കരക്കൽ ടൗണിൽ നടന്ന പൊതുയോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചക്കരക്കൽ unit president K P Naseer ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും സ്ഥാപനങ്ങൾ ഒന്നിച്ചില്ലാതാക്കുകയും അതിന് ബദൽ മാർഗങ്ങളൊന്നും ഇല്ലാതാവുകയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇതൊരു വികസനമായി നമുക്ക് പരിഗണിക്കാൻ പറ്റും? നമ്മളല്ല വികസന വിരോധികൾ എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. വികസന വിരോധികൾ ഇത് മുഴുവനും പൊളിച്ചു കഴിഞ്ഞിട്ട് ഉള്ള വികസനത്തെ അഡ്രസ്സ് ചെയ്യുന്നവരാണ് ഈ വികസന വിരോധികൾ. ഈ രീതിയിൽ വികസിപ്പിച്ചു പോയാൽ ചക്കരക്കല്ലിലുള്ള നൂറ്റി നാൽപ്പതും മുന്നൂറിലധികം വ്യാപാരികൾ തൊഴിൽ രഹിതരായി പുറത്തു പോകേണ്ടി വരും.
വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സി പി അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സമരസമിതി chairman A Sathyan, general convener Sajeer Kombil, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി കെ പ്രദീപൻ, അബ്ദുൽ അസീസ് ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.